കൊച്ചിയിൽ ഇനി വലിയ രീതിയിലുള്ള വികസനങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥലങ്ങളാണ് കളമശ്ശേരിയും കാക്കനാടും. കാക്കനാട് ഏരിയയിൽ IT വികസനങ്ങളാണ് വരാൻ പോകുന്നതെങ്കിൽ കളമശ്ശേരിയിൽ എണ്ണം പറഞ്ഞ നിരവധി വലിയ പദ്ധതികളാണ് വരാൻ പോകുന്നത്. ജുഡീഷ്യൽ സിറ്റിയും അദാനിയുടെ ലോജിസ്റ്റിക് പാർക്കും ലുലുവിന്റെ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റും ക്യാൻസർ റിസർച്ച് സെന്ററും കൂടാതെ മെഡിക്കൽ കോളേജിന്റെ വികസനവുമെല്ലാമാണ് കളമശ്ശേരിയിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കളമശ്ശേരിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് തീർച്ചയായും മികച്ചൊരു ഓപ്ഷൻ തന്നെയായിരിക്കും. കളമശ്ശേരിയിലുള്ള ഒരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിലെ വിൽപ്പനയ്ക്കായുള്ള ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 3.1 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1700 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തിലും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 6.5 കിലോമീറ്റർ ദൂരത്തിലും NUALS കോളേജിൽ നിന്നും 1.3 കിലോമീറ്റർ ദൂരത്തിലും ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറിയുമാണ് ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ട് ദർശനം വരുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 5 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം 2 വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയുമുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മികച്ച കളർ കോമ്പിനേഷനോട് കൂടിയ കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിനും 13 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു.
ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു യൂട്ടിലിറ്റി സ്പേസും മുകൾ ഭാഗത്തുണ്ട്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ 20 സെന്റ് സ്ഥലം കോമൺ ഏരിയയ്ക്കായി നൽകിയിട്ടുണ്ട്. ഇത് ഗസ്റ്റ് പാർക്കിംഗ് സ്പേസ് ആയോ അല്ലെങ്കിൽ ചിൽഡ്രൻസ് പ്ലേ ഏരിയയുമായി ഉപയോഗിക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ കളമശ്ശേരിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലെ 3.1 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.